നമസ്കാരം എല്ലാവർക്കും Mini's beauty tips and കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു സാമ്പാർ പൊടി എങ്ങനെ തയ്യാറാക്കാമെന്നുള്ളൊരു റെസിപ്പിയുമായിട്ടാണ്. നമ്മൾ ഓണത്തിന് ഒഴിച്ചു കൂട്ടാൻ ഒഴിച്ചു കൂട്ടാൻ പറ്റാത്ത ഒന്നാണ് ഈ സാമ്പാർ എന്ന് പറയുന്നത് അല്ലേ. സാമ്പാർ നമ്മൾ സാധാരണ പുറത്തു നിന്നൊക്കെ പൊടിയൊക്കെ വാങ്ങി നമുക്കത്ര വിശ്വാസത്തോടു കൂടി നമുക്ക് കഴിക്കാൻ പറ്റത്തില്ല. അപ്പം നമുക്ക് ഈസി ആയിട്ട് ഈ ഒരു സാമ്പാർ പൊടി നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാൻ പറ്റും. യാതൊരുവിധ മായവും ചേരാത്ത സാമ്പാർ പൊടി നമുക്ക് അതിൻ്റെ രുചിയും മണവും ഒന്നും പോകാതെ നമുക്ക് എത്ര നാൾ വേണമെങ്കിലും ഉപയോഗിക്കാൻ പറ്റും. ഇതുപോലുള്ള ഒരു ചില്ല് കുപ്പിയിൽ നിങ്ങൾ അടച്ച് സൂക്ഷിച്ച് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എത്ര നാൾ വേണമെങ്കിലും ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്കൊന്ന് വീഡിയോയിലേക്ക് പോയി നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. പാനിലേക്ക് ഞാനിവിടെ ഒരു പതിനഞ്ച് വറ്റൽമുളകാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഇനി കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു പതിനഞ്ച് മുളകിൻ്റെ സ്ഥാനത്ത് നിങ്ങൾക്ക് ഇരുപതോ ഇരുപത്തഞ്ചോ ഇട്ട് കൊടുക്കാവുന്നതാണ്. ഒരു ഇരുപത് മുളകെങ്കിലും നിങ്ങൾക്ക് അത്യാവശ്യം എരി വേണമെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇനി ഇത് നമുക്ക് ലോ ഫ്ലെയിമിൽ കരിയാതെ തന്നെ നമുക്കൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ മുളക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് നൂറ് ഗ്രാം കടലപ്പരിപ്പാണ്. കടലപ്പരിപ്പെന്ന് പറഞ്ഞാൽ സാമ്പാർ പരിപ്പല്ല, നമ്മൾ വടയൊക്കെ ഉണ്ടാക്കുന്ന കട്ടിയുള്ള പരിപ്പാണ്. ഇതാ കണ്ടില്ലേ, ഇതാണ് കടലപ്പരിപ്പ്. ഇനി ഇതൂടെ നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഫ്ലെയിം കുറച്ചിട്ട് വേണം, കരിഞ്ഞു പോവരുത്. ഒരു ഇളം ബ്രൗൺ കളർ ആവുന്നിടം വരെ നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇതൊക്കെ കൂടെ ചേർത്ത് കഴിയുമ്പോൾ നമ്മുടെ സാമ്പാർ ഈ ഒരു പൊടി വെച്ച് സാമ്പാർ പൊടി വെച്ചിട്ട് നമ്മൾ തയ്യാറാക്കുമ്പോൾ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്തേക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓളെന്ന് കൊടുത്തു കഴിഞ്ഞാൽ എൻ്റെ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഇപ്പം നമ്മുടെ കടലപ്പരിപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ കടലപ്പരിപ്പ് റെഡിയായി വരുമ്പോൾ നല്ലൊരു മണം വരും. അത് റോസ്റ്റായി വരുമ്പോൾ അപ്പം നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫാക്കി കൊടുത്താൽ മതി. ഇനി ഇത് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന മുളകിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം.
അടുത്തായിട്ട് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് ഒരു നൂറ് ഗ്രാം മല്ലിയാണ്. മല്ലി എന്ന് പറഞ്ഞാൽ മുഴുവൻ മല്ലി, പച്ചമല്ലിയാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. മല്ലി കരിഞ്ഞു പോകാതെ നോക്കണം. നമ്മൾ ഫ്ലെയിം കുറച്ചിട്ട് ചെറുതായിട്ട് നമ്മൾ മൂപ്പിച്ചെടുക്കണം. നമ്മൾ ഈ എടുക്കുന്നതെല്ലാം നമ്മൾ ഡ്രൈ റോസ്റ്റ് ചെയ്യുന്ന ഈ എല്ലാ ഐറ്റംസും നമ്മളൊന്ന് കഴുകി വേണം എടുക്കാൻ. കഴുകിയിട്ട് വേണം നമ്മളിത് റോസ്റ്റ് ചെയ്തെടുക്കാനുള്ളത്. ഇനി നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മുടെ മല്ലി ഇവിടെ റെഡി ആയിട്ടുണ്ട്. മല്ലി ഒന്ന് മൂത്ത് വരുമ്പോൾ ഇതൊന്ന് ചെറുതായിട്ടൊന്ന് പൊട്ടി വരും. പൊട്ടി വരുമ്പോൾ നമുക്കൊന്ന് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. ഇനി നമുക്ക് ആ എടുത്ത് വെച്ചിരിക്കുന്ന മുളകിൻ്റെയും അതുപോലെ തന്നെ കടലപ്പരിപ്പിൻ്റെയും കൂട്ടത്തിൽ നമുക്ക് ഈ ഒരു മല്ലിയും കൂടെ ഇട്ട് കൊടുക്കാം. അടുത്തായിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഒന്നേകാൽ ടീസ്പൂൺ ഉലുവയാണ്. ഒന്നേകാൽ ടീസ്പൂണാണ്. ഇനി ഇത് നമുക്കൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ അതായത് ഉലുവായി ഞാനിവിടെ ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. ഇത് ഉലുവ മൂത്ത് വരുമ്പോൾ ചെറുതായിട്ടൊന്ന് പൊട്ടി വരും. അപ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാവുന്നതാണ്. ഇനി ഇത് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന അതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. അടുത്തായിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് കായമാണ്. കട്ടക്കായമാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. കട്ടക്കായം തന്നെ നിങ്ങൾ ചേർക്കാൻ നോക്കണം. ഇത് പതിനഞ്ച് ഗ്രാമിൻ്റെ പാക്കറ്റാണ്. അപ്പോൾ പതിനഞ്ച് ഗ്രാം എന്ന് പറയുമ്പോൾ ഇതാ ഇത്രയാണ് കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്ക് ഏകദേശം ഒരു ഊഹം വെച്ചിട്ട് നമുക്കൊരു അഞ്ച് ഗ്രാം മുറിച്ച് മാറ്റിയതിന് ശേഷം ഇതിനകത്തോട്ട് കൊച്ചു പീസാക്കി നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. അതേപോലെ തന്നെ നമ്മളിത് പൊടിച്ചെടുത്തതിന് ശേഷം ഇതിനകത്തൊരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻസ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുകൂടെ ചേർത്ത് കൊടുക്കുമ്പോഴായിരിക്കും നമുക്ക് ആ ഒരു സാമ്പാർ പൊടിയുടെ ആ യഥാർത്ഥ രുചിക്കൂട്ട് ലഭിക്കുന്നത്. അപ്പോൾ അതാ ഞാനിവിടെ നമ്മുടെ സാമ്പാർ പൊടി ഇവിടെ നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അതാ കണ്ടില്ലേ, നന്നായിട്ടൊന്ന് പൊടിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ഒരു ഇൻഗ്രീഡിയൻസ് കൂടി ചേർക്കുന്നതെന്ന് പറയുന്നത് മറ്റൊന്നുമല്ല, മഞ്ഞൾപ്പൊടിയാണ്. ഒരു നല്ല കളറ് കിട്ടാനും അതേപോലെ തന്നെ നമ്മൾ മഞ്ഞൾപ്പൊടി ഇതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുവാണെങ്കിൽ നല്ലതായിരിക്കും. പിന്നെ നിങ്ങൾക്ക് വേണ്ടാന്നുള്ളവർക്ക് അല്ലാതെ കറി വെക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇട്ട് കൊടുത്താൽ മതി. അപ്പം ഞാനിവിടെ ഒരു ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടതിന് ശേഷം ഒന്നുകൂടെ ഒന്ന് മിക്സിയിലൊന്ന് അടിച്ചെടുത്തുകൊണ്ട് വരാം. അപ്പോൾ അതാ നമ്മുടെ സാമ്പാർ പൊടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇപ്പം തന്നെ നമുക്ക് നല്ലൊരു മണമാണ് കിട്ടുന്നത്. നമ്മുടെ യാതൊരു കെമിക്കലും ചേരാത്ത നാച്ചുറലായിട്ടുള്ള ഒരു സാമ്പാർ പൊടിയാണിത്. നല്ല മണമാണിപ്പോഴേ നമുക്കിത് കിട്ടുന്നത്. ഇനി ഇത് നമ്മൾ ഒന്ന് ആറിയതിന് ശേഷം കഴിവതും നമ്മൾ ചില്ലുകുപ്പി തന്നെ ഇട്ട് വെക്കാൻ നോക്കണം. ചില്ലുകുപ്പിയിലാകുമ്പോൾ നമുക്ക് എത്ര നാൾ വേണമെങ്കിലും യൂസ് ചെയ്യാൻ, അതിൻ്റെ മണവും ഗുണവും ഒന്നും പോകില്ല. നല്ല ടൈറ്റായിട്ടുള്ള കുപ്പിയിൽ വേണം അടച്ചു വെക്കാൻ. അപ്പം നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുള്ളായിരിക്കുമെന്ന് വിചാരിക്കുന്നു. നിങ്ങളെല്ലാവരും ഇപ്രാവശ്യം ഓണത്തിന് ഇതുപോലെ സാമ്പാർ പൊടി ഒന്ന് തയ്യാറാക്കി നോക്കുക. നമുക്ക് മായം ചേരാത്ത സാമ്പാർ പൊടി ഇതുപോലെ തയ്യാറാക്കാവുന്നതേ ഉള്ളൂ. ഇത് നിങ്ങൾക്ക് എത്ര നാൾ വേണമെങ്കിലും യൂസ് ചെയ്യാം.
പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ ചില്ലുകുപ്പി നല്ലപോലെ കഴുകി ഉണക്കി അതിന് ശേഷം നല്ല ഡ്രൈ ആയിട്ടുള്ള കുപ്പിയിൽ മാത്രമേ ഇട്ട് വെക്കാവുള്ളൂ, അല്ലെങ്കിൽ അത് കേടായി പോകും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയുമായി വരുന്നിടം വരെ thanks for watching.